വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നോക്കുന്നത്. കില്ലിംഗ് ആണ്. അപ്പോൾ നമുക്കറിയാം, കൊലപാതകങ്ങളും കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട വാക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൊലപാതകങ്ങൾക്ക് പറയുന്ന പേരുകളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഹ്യൂമൻ ബീയിങ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൊലപാതകങ്ങളും അതുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയിൽ പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആദ്യത്തെ വാക്കാണ് ഫാദർ. ഫാദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് പാട്രിസൈഡ്. ഫാദർ, പാട്രിസൈഡ്. ഇപ്പോൾ പാറ്റർ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ഫാദർ എന്നാണ്. അതിൽ നിന്നാണ് പാട്രിസൈഡ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പാട്രിസൈഡ് ഫാദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേര്. മദർ ആണെങ്കിലാ മാട്രിസൈഡ്. എന്ത് ചെയ്യുന്നൂടെ? മദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് മാട്രിസൈഡ്. ബ്രദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ്. അപ്പോൾ എല്ലാ എന്ത് ചെയ്യും? ബ്രദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് ഫ്രാട്രിസൈഡ്. നമ്മളെല്ലാ വീടുകളിലും സഹോദരിമാരെ സംബന്ധിച്ചിട്ട് ബ്രദറ് ഫ്രണ്ടിനെ പോലെയായിരിക്കും. അപ്പം ബ്രദറിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് ഫ്രണ്ട് പോലെയാണ്, ഫ്രാട്രിസൈഡ്. സിസ്റ്ററിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് സൊറോറിസൈഡ്. സിസ്റ്റർ, സൊറോറിസൈഡ്. അപ്പോൾ ആ സിസ്റ്റർ എല്ലാ വീടുകളിലും ഒരു ചൊറിയൻ സ്വഭാവക്കാരാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ സിസ്റ്ററിനെ എന്ത് ചെയ്യും? സിസ്റ്ററിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് സൊറോറിസൈഡ്. ഹസ്ബൻഡ് ആണെങ്കിലാ മാരിറ്റിസൈഡ് എന്നും പറയാം, അതുപോലെ വിരിസൈഡ് എന്നും പറയാം. മാരിറ്റിസൈഡ്, വിരിസൈഡ്. എങ്ങനെ ഓർത്തിരിക്കാം? മാരേജ് ചെയ്ത ആളുടെ തലയടിച്ച് വിരിച്ചെന്ന് ഓർത്താൽ മതി. മാരേജ് ചെയ്ത ആളുടെ തലയടിച്ച് വിരിച്ചാണ് കൊലപാതകം നടത്തിയത്. അപ്പം മാരിറ്റിസൈഡ് അല്ലെങ്കിൽ വിരിസൈഡ്. വൈഫിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് സോറിസൈഡ്. സോർ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം ഒരു ലാറ്റിൻ പദമാണ്. അതിൻ്റെ മീനിങ് വൈഫ് എന്നാണ്. അപ്പോൾ എക്സോറിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് സോറിസൈഡ്. ഡോട്ടർ ഓർ സൺ ആണെങ്കിൽ എന്തെന്ന് പറയുക? ഫിലിസൈഡ് എന്നും പറയാം, പ്രോളിസൈഡ് എന്നും പറയാം. ഫിലിസൈഡ് അല്ലെങ്കിൽ പ്രോളിസൈഡ് മക്കളെ കൊല്ലുന്നതിന് പറയുന്ന പേര്. ഫീമെയിൽ ആണെങ്കിൽ ഫെമിസൈഡ്. അതുപോലെ മാൻ അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ പേഴ്സൺ, ഇത് മനുഷ്യരെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് നരഹത്യ എന്നർത്ഥത്തിൽ ഹോമിസൈഡ്. ഈ മാനിന് ആൻഡ്രോസൈഡും പറയാറുണ്ട്. മാനിന് എന്തും പറയാറുണ്ട്? ആൻഡ്രോസൈഡ് എന്നും പറയാറുണ്ട്. ANDROCID. Infant ആണെങ്കിൽ ഇൻഫാൻറ്റിസൈഡ്. ഓൾഡ് മാൻ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ സെനിസൈഡ്. ഓൾഡ് മാൻ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ സെനിസൈഡ്. പാരൻസിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് പാരിസൈഡ്. പാരൻസ് ആണെങ്കിൽ പാരിസൈഡ്. പാരൻസ് അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവ്സ് എന്ന് ചോദിച്ചാലും എന്ത് തന്നെയാണ്? പാരിസൈഡ് തന്നെയാണ്. ക്ലോസ് റിലേറ്റീവ്സ് ആണെങ്കിലും പാരൻ്റ് ആണെങ്കിലും പാരിസൈഡ്. കിങ് ആണെങ്കിൽ റെജിസൈഡ്. കിങ്ങിന് ഇത് രാജാക്കന്മാരെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് റെജിസൈഡ്. ഒരു തവണ കൂടെ: father patricide, mother matricide, brother fratricide, sister sororicide, husband mariticide അല്ലെങ്കിൽ വിരിസൈഡ്, Wife uxoricide, daughter or son filicide അല്ലെങ്കിൽ prolicide, female femicide, man or persons human being അല്ലെങ്കിൽ person homicide, infant infanticide, old man or senior citizen senicide, parent parricide, king regicide. അടുത്ത എനിമി. എനിമി ആണെങ്കിൽ ഹോസ്റ്റിസൈഡ്. എനിമീസ് ശത്രുക്കളെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് ഹോസ്റ്റിസൈഡ്. ഹോസ്റ്റിസൈഡ് എനിമി. ഇനി ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ട്സിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് അമിസിസൈഡ് എന്നും പറയാം, അമിസൈഡ് എന്നും പറയാം. അമിസിസൈഡ് അല്ലെങ്കിൽ അമിസൈഡ്. എങ്ങനെ ഓർമ്മയിലിരിക്കാം? ഈ അമിക്കസ് എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ഫ്രണ്ട് എന്നാണ്. അമിക്കസ് എന്ന് പറഞ്ഞ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്താണ്? ഫ്രണ്ട്. അപ്പം അമിക്കസിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് അമിസിസൈഡ് അല്ലെങ്കിൽ അമിസൈഡ്. അമിക്കബിൾ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്ത് ചെയ്യുന്നു? ഫ്രണ്ട്ലി എന്നാണ്. ഇംഗ്ലീഷിൽ സിനോണിം ചോദിച്ചിട്ടുണ്ട്. അമിക്കബിൾ മീൻസ് ഫ്രണ്ട്ലി എന്നാണ്. ബോസം ഫ്രണ്ട് എന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? ബോസം ഫ്രണ്ട് ക്ലോസ് ഫ്രണ്ട്സ് എന്നാണ്. ബോസം ഫ്രണ്ട് എന്നത് ഒരു ഇഡിയമാണ്, അതിന്റെ അർത്ഥം വെരി ക്ലോസ് ഫ്രണ്ട്സ് എന്നാണ്. അപ്പോൾ എന്ത് ഫ്രണ്ട്സിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് അമിസിസൈഡ് എന്ന് പറയാം, അമിസൈഡ് എന്ന് പറയാം. ഗസ്റ്റ് ആണെങ്കിൽ ഹോസ്പിറ്റിസൈഡ് എന്ന് പറയുക. ഗസ്റ്റിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് ഹോസ്പിറ്റിസൈഡ്. ഗസ്റ്റുകളാണെങ്കിൽ എന്തെന്ന് പറയുക? ഹോസ്പിറ്റിസൈഡ്. അപ്പോൾ ഹോസ്റ്റിസൈഡ് ആണെങ്കിൽ എനിമി, അമിസിസൈഡ് അല്ലെങ്കിൽ അമിസൈഡ് ആണെങ്കിൽ ഫ്രണ്ട്, ഹോസ്പിറ്റിസൈഡ് ആണെങ്കിൽ ഗസ്റ്റ്. അടുത്ത നെപ്പോറ്റിസൈഡ്. നെപ്പോറ്റിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഫ്യൂസിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് നെപ്പോറ്റിസൈഡ്. നെപ്പോറ്റിസൈഡ് മീൻസ് നെഫ്യൂ. നെഫ്യൂസിനെ കൊല്ലുന്നതിന് പറയുന്ന പേര് നെപ്പോറ്റിസൈഡ് എന്ന് പറയുക. അസാസിനേഷൻ. അടുത്താണ് അസാസിനേഷൻ. പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ കൊല്ലുന്നതിന് പറയുന്ന പേരാണ് അസാസിനേഷൻ. ഇപ്പോൾ രാഷ്ട്രീയക്കാരെയൊക്കെ കൊലപാതകം നടത്തുന്നതിന് പറയുന്ന പേര് അസാസിനേഷൻ എന്നാണ്. പൊളിറ്റിക്കൽ ലീഡർ ആണെങ്കിൽ അസാസിനേഷൻ. ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ഒരു കൂട്ടം ആൾക്കാരെ കൊല്ലുക, അല്ലെങ്കിൽ ഒരു വർഗത്തിൽപ്പെട്ട ആൾക്കാരെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീനോസൈഡ് എന്ന് പറയുക. അപ്പോൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണെങ്കിൽ ജീനോസൈഡ്. ഇനി നമ്മൾ സ്വയം മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ സെൽസ് ആണെങ്കിൽ പറയുന്ന പേര് സൂയിസൈഡ്. അവർ സെൽസ് ആണെങ്കിൽ സൂയിസൈഡ്. അപ്പോൾ എനിമീസ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഹോസ്റ്റിസൈഡ്. ഫ്രണ്ട് ആണെങ്കിൽ അമിസിസൈഡ് അല്ലെങ്കിൽ അമിസൈഡ്. ഗസ്റ്റ് ആണെങ്കിൽ ഹോസ്പിറ്റിസൈഡ്. നെപ്പോറ്റിസൈഡ് എന്തിനെ സൂചിപ്പിക്കുന്നു പറഞ്ഞു. നെഫ്യൂ ആണെങ്കിൽ നെപ്പോറ്റിസൈഡ്. പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണെങ്കിൽ അസാസിനേഷൻ. ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഒരു വർഗത്തിൽപ്പെട്ട ആൾക്കാരെയൊക്കെ കൊല്ലുന്നതിന് പറയുന്ന പേര് ജീനോസൈഡ്. അവർ സെൽസ് ആണെങ്കിൽ സൂയിസൈഡ്.